ജീവ മുറിയിലേക്ക് ചെന്നതും ബെഡിൽ കിടന്നുറങ്ങുന്നവളെ കണ്ട് കണ്ണു തള്ളിയിരിപ്പാണ്. നേവി ബ്ലൂ കളറിലുള്ള സാറ്റിൻ മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ മുട്ടോളം വരുന്ന നൈറ്റ് വെയർ ആയിരുന്നു അവൾ ധരിച്ചിരുന്നത്. Shoulder strap sleeveless night wear ആയിരുന്നു അത്. അതും ഇട്ടുകൊണ്ടുള്ള ആരുവിൻ്റെ ആ കിടത്തം ജീവക്ക് പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാനേ പറ്റിയില്ല എന്ന് വേണം പറയാൻ. ദൈവമേ, ഈ പെണ്ണ് എന്തിനുള്ള പുറപ്പാടാണ്? ഇതുപോലുള്ള ഡ്രസ്സൊക്കെ കൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നതെന്ന് ഞാനറിഞ്ഞോ? ഛെ പുല്ല്, നേരത്തെ ചാടിക്കയറി അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. മാറ്റി പറഞ്ഞാലോ? അയ്യേ, നാണക്കേടാണ്. അല്ലേലും അല്ലേലും അവൾ എന്തേലും കിട്ടാൻ കാത്തിരിക്കുവാണ്. അതുകൊണ്ട് ജീവ, കൺട്രോൾ your self. ജീവ ഓരോന്ന് പറഞ്ഞ് മനസ്സിനെ നിയന്ത്രിച്ച് ഒന്നും അറിയാത്ത പോലെ അവൾക്കൊരു ചിരി സമ്മാനിച്ചു. ബെഡിൻ്റെ മറ്റേ സൈഡിൽ മുഖം തിരിഞ്ഞു കിടന്നു. അത് കണ്ട് ആരും വിടാൻ തയ്യാറല്ല. അവൾ അവൻ്റെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. അവിടെ ഒരു ഗ്ലാസ് ബോട്ടിലിൽ ഫ്രഷ് ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതിൽ നിന്നൊരു റോസ് ഫ്ലവർ കയ്യിലെടുത്തു. റോസ് ഫ്ലവർ കൊണ്ട് ചരിഞ്ഞു കിടക്കുന്ന ജീവയുടെ കവിളിൽ മൃദുവായി തലോടിക്കൊണ്ട് പ്രണയത്തോടെ വിളിച്ചു, ജിച്ചേട്ടാ ഉറങ്ങിയോ? ജീവ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരു റോസാപ്പൂവും പിടിച്ച് മനം മയക്കുന്ന ചിരിയുമായി തന്നോട് ഒട്ടി നിൽക്കുന്ന ആരുവിനെയും. എന്താ ആദ്യാ? I love you ജിച്ചേട്ടാ എന്നും പറഞ്ഞവൾ ആ റോസാപ്പൂവിൽ ചെറുതായി ചുണ്ടമർത്തി. ശേഷം റോസാപ്പൂവ് കൊണ്ട് അവൻ്റെ ചുണ്ടിലൂടെ തലോടിക്കൊണ്ട് അവന് നേരെ നീട്ടി. ജീവ ഇതൊക്കെ കണ്ട് കിളിപ്പോയി നിൽപ്പാണ്. എങ്കിലും പതർച്ച പുറത്ത് കാണിക്കാതെ പറഞ്ഞു, love you too, good night എന്നും പറഞ്ഞ് തിരിയാൻ നേരാണ് അവൾ അതിനനുവദിക്കാതെ അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു നിർത്തുന്നത്. അവൾ ചരിഞ്ഞു കിടക്കുന്നതിനാൽ അവളുടെ മാറിടമൊക്കെ നല്ല പോലെ അവൻ്റെ മുന്നിൽ ദൃശ്യമാവുന്നുണ്ട്. അത് കണ്ട ജീവ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് മറ്റേത് തന്നെ പ്രലോഭനം. ഞാൻ എന്തിനാണാവോ അവളുടെ മുന്നിൽ വെച്ച് ആ ഒരു വാക്കെടുത്ത് പറഞ്ഞത്? ഇപ്പോൾ അതിൽ തൂങ്ങിക്കിടക്കുവാണ് ഈ പെണ്ണ്. അവൻ്റെ നോട്ടം ശ്രദ്ധിച്ച ആരു, കള്ളൻ നോട്ടം മൊത്തം ഇങ്ങോട്ടാണല്ലേ എന്നും പ്രത്യേക താളത്തിൽ പറഞ്ഞു. ഡ്രസ്സ് ഇത്തിരി കയറ്റി വെച്ചു. ഞാനൊന്നും നോക്കിയില്ല എന്നും പറഞ്ഞ് ജീവ നോട്ടം മാറ്റി മലർന്നു കിടന്നു. നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ ഡ്രസ്സ്? കൊള്ളാവോ ജിച്ചേട്ടാ? ആരു നാണത്തോടെ ചോദിച്ചു. ഇല്ല കൊള്ളില്ല, തീരെ കൊള്ളില്ല, പോയി മാറിയിട്ട് വാ. അതുമല്ല നല്ല തണുപ്പുണ്ട്, പനി പിടിക്കും. ഒന്ന് പോ ജിച്ചേട്ടാ, ഹണിമൂണിന് വന്നാൽ ബെഡ്റൂമിൽ ഇതുപോലെ ഡ്രസ്സാണ് ധരിക്കുക. ഈ ജിച്ചേട്ടന് ഒന്നും അറിയില്ല. അതുമല്ല ജിച്ചേട്ടനല്ലേ പറഞ്ഞത് ഇത്തിരി മോഡേൺ ആവാൻ? ആരോ നാണമൊക്കെയും വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇത്രയും മോഡേൺ ആവാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ വിട് ജിച്ചേട്ടാ, നമുക്കേ ഉറങ്ങാന്നേ എന്നും പറഞ്ഞ ആരോ അവനെ ഇറുകെ പുണർന്ന് കിടന്നതും ജീവശ്വാസം അടക്കി പിടിച്ച് കണ്ണടച്ച് കിടന്നു. രാവിലെ ജീവ ഉറക്കമുണർന്ന് കയ്യൊക്കെ കുടഞ്ഞു ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നേരാണ് ആരുവിൻ്റെ കുളി കഴിഞ്ഞുള്ള വരവ്. അതും ടവലും ചുറ്റി. ഇന്നലത്തതിൻ്റെ ബാക്കി എന്ന പോലെ പ്രലോഭനം എപ്പിസോഡ് ടു ആയിട്ടാണ് പെണ്ണിൻ്റെ വരവെന്ന് ജീവ ചിന്തിച്ചു പോയി. ജീവ കാണാത്ത പോലെ ഭാവിച്ച് ബെഡിൽ ചാരിയിരുന്ന് അവൻ്റെ ഫോണെടുത്ത് നോക്കാൻ തുടങ്ങി.
കുളി കഴിഞ്ഞ് അബദ്ധത്തിൽ പോലും തൻ്റെ മുന്നിൽ ബാത്ത് ടവലിൽ വരാത്ത പെണ്ണാണ് ഇപ്പോൾ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. ജീവ ഇടം കണ്ണാലെ അവളെന്ന് നോക്കി. അത് കണ്ടിട്ടാവണം അവൾ അവൻ്റെ അരികെ വന്ന് കുനിഞ്ഞു നിന്ന് അവളുടെ വിരലിൽ ഒന്ന് മുത്തിയ ശേഷം അവൻ്റെ ചുണ്ടിൽ ചേർത്ത് വെക്കുന്നത്. അന്നേരം അവൻ്റെ കണ്ണുകൾ അവനെ ചതിച്ചു. എന്താണാവോ അവൾ ഉദ്ദേശിച്ചത്? അവിടേക്ക് തന്നെ കറക്റ്റായിട്ട് അവൻ്റെ നോട്ടം ചെന്നെത്തിയതും അവളത് കണ്ട് പുരുകം പൊക്കിയപ്പോൾ ജീവ തോൽക്കാൻ ഒരുക്കമില്ലായിരുന്നു. അവളുടെ കവിളിൽ അമർത്തി മുത്തി മറ്റൊരു ടവലും എടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. ഹണിമൂൺ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വരും വരെ ആരും അവനെ തോൽപ്പിക്കാൻ ഇതുപോലെ ഒക്കെയും കാട്ടിക്കൂട്ടിയെങ്കിലും ജീവ പിടികൊടുത്തില്ലായിരുന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് അവർ ഫിൻലൻഡിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും കണ്ടു. സാന്താക്ലോസിൻ്റെ ഔദ്യോഗിക ജന്മനാടായ ഫിൻലൻഡിലെ റൊവാനിമിയിലാണ് സാന്താക്ലോസ് വില്ലേജ്. അവിടെ അവർ ഒരു ദിവസം ചിലവഴിച്ചു. ഏവർക്കും മനോഹരമായ ഒരുപാട് നല്ല നിമിഷങ്ങളായിരുന്നു അവിടം സമ്മാനിച്ചത്. നാളെ വൈകുന്നേരമാണ് അവരവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഇന്നത്തെ ഒരു ദിവസം അവർ ചിലവഴിക്കുന്നത് ഗ്ലാസ് ഇഗ്ലു ഹൗസിലാണ്. മൂന്ന് ദമ്പതിമാർക്കും വെവ്വേറെ igloo house. Finland glass igloo ആഡംബരം നിറഞ്ഞ ഒന്നാണ്. റൻവാൻ തടാകത്തിൻ്റെ ശാന്തമായ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആർട്ടിക് ഫോക്സ് ഇഗ്ലൂസ് നോർത്തേൺ ലൈറ്റുകൾ കാണാൻ ഏറ്റവും പ്രശസ്തമായ ഫിൻലാൻഡ് സ്നോ ഇഗ്ലുകളിലൊന്നാണ്. വടക്കൻ ആകാശത്തിൻ്റെയും അടുത്തുള്ള തടാകത്തിൻ്റെയും തടസ്സമില്ലാത്ത മികച്ച കാഴ്ചകൾ മുറിക്കുള്ളിൽ നിന്നും ആസ്വദിക്കാം. മഞ്ഞുമൂടിയ ആ മുറിയിൽ കഴിയുമ്പോൾ ജീവയും ആരവും പരസ്പരം അറിയാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ജീവയുടെ മനസ്സറിയാവുന്ന ആരു അന്ന് അവന് വേണ്ടി തോറ്റുകൊടുക്കുകയായിരുന്നു. ഹണിമൂണിൻ്റെ മനോഹരമായ നിമിഷങ്ങളുടെ കൂടെ ചേർത്ത് വെക്കാൻ മറ്റൊരു അതിമനോഹരമായ നിമിഷം കൂടിയാവണം ഇതെന്ന് ഇതെന്ന് ഇരുവരും ആഗ്രഹിച്ചിരുന്നു. പഴകുന്തോറും വീര്യം കൂടുന്ന, അറിയും തോറും അറിയാൻ ആഗ്രഹം കൂടുന്ന ജീവയുടെ മാത്രം വീഞ്ഞിനെ ജീവ അന്ന് മതിവരുവോളം രുചിച്ചു. തണുത്ത് വിറയ്ക്കുന്ന ആ ഇഗ്ലു ഹൗസിനുള്ളിലും ഇരുവരും അന്നേരം വിയർപ്പ് തുള്ളികളാൽ കുതിർന്നിരുന്നു. ഒരുപാട് നല്ല ഓർമ്മകളുമായി അവർ നാട്ടിലേക്ക് തിരിച്ചു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വീണ്ടും കൊഴിഞ്ഞുപോയി. ഇതിനിടയിൽ വിവേകിന് പണി കൊടുക്കാനും ജീവ മറന്നില്ല. അവൻ കോളേജിൽ നിന്നും ട്രാൻസ്ഫർ വാങ്ങിപ്പോയി. മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞിട്ട് നാല് നാല് മാസത്തോളായി. അതിനിടയിൽ അഭിയും മാളവും പ്രഗ്നൻ്റ് കൂടി ആയപ്പോൾ എല്ലാവർക്കും ഇരട്ടി മധുരമായിരുന്നു. ആരും പ്രഗ്നൻ്റ് അല്ല എന്ന് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. അവളുടെ വയറിനെ ചൊല്ലി ചില മുറുമുറുപ്പുകൾ വന്നതോടെ ജീവ അവൾക്ക് സ്പോഞ്ച് കൊണ്ട് കൃത്രിമ വയറും സെറ്റാക്കി കൊടുത്തു. വേറെ വഴിയില്ലാതെ ആരും അവൻ പറയുന്നത് പോലൊക്കെയും ചെയ്തു. അതിനിടയിലാണ് ജീവക്ക് അത്യാവശ്യമായി യു എസിലേക്ക് പോവേണ്ടി വന്നത്. ഒരു മാസം കൊണ്ട് തിരികെ വരാമെന്നും തിരികെ പോകുമ്പോൾ കൂടെ ആരുവിനെയും കൊണ്ടുപോവാമെന്നുമായിരുന്നു ഇരുവരുടെയും പ്ലാൻ. ജീവ ഇനി തിരിച്ചു പോവാൻ പത്ത് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അതിനിടയിൽ മാസത്തിലെന്നും തേടി വരാറുള്ള ചുവന്ന അതിഥി അവളെ അന്നും തേടിയെത്തിയതും ആരവിൻ്റെ ഉള്ളിൽ ചെറുനോവുണർന്നു. അബിയും മാളവും പ്രഗ്നൻ്റ് ആയതോടെ അവളും ഇപ്പോൾ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ആരവിൻ്റെ മുഖത്തെ ദുഃഖം കണ്ടാണ് ജീവ മുറിയിലേക്ക് വരുന്നത്. അവളുടെ മുഖം മങ്ങിയതിൻ്റെ കാര്യം തിരക്കിയപ്പോൾ അവൾ കണ്ണു നിറച്ചുകൊണ്ട് കാര്യം പറഞ്ഞു.
അയ്യേ, ഇതിനാണോ എൻ്റെ തൊട്ടാവാടി കരയുന്നത്? നമ്മളിപ്പോഴൊന്നൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചിരുന്നോ? ഇല്ലല്ലോ. പിന്നെന്താ ഇപ്പോൾ ഇങ്ങനെ? ഇനിയിപ്പോൾ നിനക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ നമുക്കൊരു മാസം കഴിഞ്ഞ് കാര്യമായി അധ്വാനിക്കാം. എന്തേ പോരെ? അതുമല്ല, ഞാൻ പോവാൻ ഇനിയും പത്ത് ദിവസം കൂടിയല്ലേ? നമുക്ക് മൂന്ന് ദിവസം അവിടെയും കിട്ടും. നമുക്ക് ഭാഗ്യമുണ്ടല്ലേ, ഞാൻ തിരിച്ചു വരുമ്പോൾ നീ എനിക്കൊരു ഹാപ്പി ന്യൂസ് തരാനുള്ള വക ഞാനുണ്ടാക്കി തന്നേക്കാം എന്നും പറഞ്ഞ് ജീവ അവളെ ചേർത്ത് പിടിച്ചു. അരുൺ, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്കറിയേണ്ടത് അതിനുശേഷം ഇവിടെ എന്ത് നടന്നു എന്നാണ്. എൻ്റെ ആദ്യ അവൾ അവൾ എവിടെ? എനിക്കവളെ കാണണം. നാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നലെയാണ് ഇവിടെ തിരിച്ചെത്തിയത്. തറവാട്ടിലെത്തിയ ഞാൻ ആദ്യം കാണുന്നത് പൂമുഖത്തെ ചുവരിൽ മാലയിട്ട് വെച്ച ആ മൂന്ന് ഫോട്ടോകളാണ്. മുത്തശ്ശൻ, മുത്തശ്ശി, ആദി. അവർക്ക് എന്താ അരുൺ പറ്റിയത്? അവരെങ്ങനെയാ മരിച്ചത്? ഞാൻ അച്ഛനോടും അമ്മയോടും കാര്യം തിരക്കി. അവർ കരയുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല. തറവാട്ടിൽ അച്ഛനും അമ്മയും ഹരിച്ചെറിയച്ഛനും ചെറിയമ്മയും അഭിയും മാത്രമേ ഉള്ളൂ. അഭി ഒരു ഭ്രാന്തിയെ പോലെ പെരുമാറുകയാ. അവൾക്ക് എന്താ പറ്റിയേ? സിദ്ധു, അവൻ അവൻ എവിടെ പോയി? അവരുടെ കുഞ്ഞോ ആകാശ്, മാളു അവരെവിടെ? അവിടെയുള്ള ബാക്കി എല്ലാവരും എന്തിനു മാറി താമസിക്കുന്നു? പുത്തമ്പുരയ്ക്കൽ വീട് പൂട്ടിക്കിടക്കുന്നു. എൻ്റെ അപ്പച്ചിയും നിന്റെ ചെറിയച്ഛനും അവർക്ക് എന്ത് പറ്റി? അവരെവിടെയാ ഇപ്പോൾ? പറ അരുൺ, എനിക്കറിയണമെല്ലാം. ജീവ സമനില തെറ്റിയവനെ പോലെ അരുണിനോട് ഓരോന്ന് ചോദിച്ചു കൊണ്ടേയിരുന്നു. പറയാം, ഞാനെല്ലാം പറയാം. പിന്നെ പുത്തമ്പുരയ്ക്കൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഞാനും സിദ്ധുവേട്ടനും കിഷോർ ചെറിയച്ഛനും മാത്രമാണ്. അരുൺ, നീ എന്തൊക്കെയായി പറയുന്നത്? ജീവ കേട്ടത് കേട്ടത് വിശ്വസിക്കാനാവാതെ അവനോട് ചോദിച്ചു. സത്യമാണ് ജീവേട്ട, ഈ പകല് പോലെ സത്യം. ജീവേട്ട, ഞാനെല്ലാം പറയാം. അതുപോലെ ഒരു മാസത്തേക്ക് എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയ ജീവേട്ടൻ തിരിച്ചു വന്നത് നാല് വർഷം കഴിഞ്ഞ്. അതിൻ്റെ കാരണവും എനിക്കറിയണം. അതിനു മുൻപ് ജീവേട്ടന് ജീവേട്ടൻ്റെ മോളെ കാണണ്ടേ? ജീവേട്ടൻ്റെയും ആരുവിൻ്റെയും മോളെ? അരുൺ ചോദിച്ച കാര്യം കേട്ടതും ജീവ ശ്വാസമെടുക്കാൻ പോലും മറന്നു പോയിരുന്നു. എൻ്റെ എൻ്റെ മോള് ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ. ജീവ കണ്ണ് നിറച്ചുകൊണ്ട് അരുണിനോട് ചോദിച്ചു. എവിടെയാ എവിടെയാ അവരുള്ളത്? കിഷോർ ചെറിയച്ഛൻ്റെയും ലച്ചു ചെറിയമ്മയുടെയും കൂടെ. ജീവേട്ടൻ വാ, നമുക്ക് ആദ്യം അവളെ കാണാം എന്നും പറഞ്ഞ് ജീവയും കൂട്ടി അരുൺ ഒരിടത്തേക്ക് പോയി. അരുണിൻ്റെ കൂടെ വണ്ടിയിലിരിക്കുമ്പോൾ ജീവയുടെ മനസ്സ് തൻ്റെ പെണ്ണിനെയും ഒരിക്കൽ പോലും കാണാത്ത തൻ്റെ കുഞ്ഞിനെയും കാണാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു. താൻ പറഞ്ഞതുപോലെ അവൾ തനിക്കൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുന്നു. ജീവയുടെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അരുണിൻ്റെ വണ്ടി ഒരു പഴയ മോഡൽ വീടിന് മുന്നിലെത്തി. അരുണിന് പിന്നാലെ ജീവ ഇറങ്ങി. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടി അരുണിനെ കണ്ടതും അരുൺ മാമേ എന്നും പറഞ്ഞ് ഓടി വന്ന് അവൻ്റെ മേലെ ചാടിക്കയറി. ജീവ ആ കുഞ്ഞിനെ കണ്ണെടുക്കാതെ നോക്കി. തൻ്റെ ആദ്യയുടെ അതേ സൗന്ദര്യവും രൂപസാദൃശ്യവുമുള്ള ഒരു കുഞ്ഞു സുന്ദരി. എവിടെയൊക്കെയോ തൻ്റെ ഛായയും കണ്ണും മൂക്കും തൻ്റേതുപോലെ. ജീവ ചിന്തിച്ചു പോയി. അരുൺ കുഞ്ഞിനെ ജീവയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ജീവയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൻ ആ കുഞ്ഞിനെ തുരുതുരാ ചുംബിച്ചു. ശേഷം മാറോട് ചേർത്ത് പിടിച്ചു. ജീവ കരച്ചിലെടുക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. മോളുടെ പേരെന്താ? ജീവ ആ കുഞ്ഞിനോട് ചോദിച്ചു. നൈനു, നൈനിക.
ആ പേര് കേട്ടതും ജീവയുടെ ഹൃദയം ഒരു നിമിഷം ആർദ്രമായി. ജീവ ഓർക്കുകയായിരുന്നു, താൻ ഒരു പ്രാവശ്യം ആരുവിനോട് പറഞ്ഞിരുന്നു ആദ്യത്തെ കുഞ്ഞ് പെൺകുഞ്ഞായാൽ നൈനിക എന്ന് പേരിടുമെന്ന്, എന്നിട്ട് നൈനു എന്ന് വിളിക്കുമെന്നും. ആരാ അവിടെ? നൈനുട്ടിയെ? അകത്തു നിന്ന് ഒരു സ്ത്രീ ശബ്ദം കേട്ടതും ജീവയുടെ കയ്യിൽ നിന്നും നൈനു അമ്മയെന്ന് വിളിച്ചിറങ്ങിയോടി. അത് കണ്ട ജീവയും അരുണും മുന്നോട്ട് നടന്നു. അമ്മേ, ദോ അവിടെ അരുൺ മാമയുടെ കൂടെ ഒരു അങ്കിൾ വന്നിട്ടുണ്ട്. നൈനു അമ്മയെന്ന് വിളിക്കുന്ന വ്യക്തിയെ കണ്ടതും ജീവയുടെ ഹൃദയം വിങ്ങി. തൻ്റെ അപ്പച്ചി ലക്ഷ്മിയുടെ കയ്യിലാണ് അവളുള്ളത്. അവരെയാണ് അമ്മയെന്ന് വിളിക്കുന്നത്. ജീവ ജീവയെ കണ്ട് ലക്ഷ്മി ഞെട്ടിത്തരിച്ച് നിൽപ്പാണ്. ലച്ചു, ആരവിടെ? അപ്പോഴാണ് അകത്ത് നിന്ന് കിഷോർ അതും ചോദിച്ചു വരുന്നത്. ദേ അച്ഛാ, അവിടെ ഒരു അങ്കിൾ. നൈനൂട്ടിയെ ഒരുപാട് ഉമ്മ വെച്ചു. നൈനു നൈനുവിൻ്റെ അച്ഛ എന്നുള്ള വിളി കേട്ട് ജീവയുടെ ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. എന്നാലും ഇരുവരെയും കണ്ട സന്തോഷത്താൽ ജീവ അകത്തേക്ക് ഓടിക്കയറാൻ നേരാണ് ചുവരിൽ മാലയിട്ട് തൂക്കിയ ആരുവിൻ്റെ ഫോട്ടോ അവൻ കാണുന്നത്. ഒരു നിമിഷം അവൻ ഹൃദയം പൊട്ടി മരിച്ചു പോവുമെന്ന് തോന്നിപ്പോയി. ആരുവിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് ഹൃദയം പൊട്ടിക്കരയുന്ന ജീവയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അരുണും കിഷോറും കുഴങ്ങി. എന്നാൽ ഇതേ സമയം പേരറിയാത്ത ഏതോ നാട്ടിൽ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ജീവയുടെ പേര് കൊത്തിയ താലി മുറുകെ പിടിച്ചു ആ പെണ്ണിൻ്റെ ഹൃദയം തൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്നവനെയും നൊന്തുപെറ്റ കുഞ്ഞിനെ ഓർത്ത് ആർത്ത് കരയുകയായിരുന്നു. മോളെ, മോളെ മദർ അന്വേഷിക്കുന്നുണ്ട്. ഒരു സ്ത്രീ ശബ്ദമാണ് ആരവിനെ ചിന്തയിൽ നിന്നുണർത്തിയത്. നിറഞ്ഞു വന്ന കണ്ണുനീർ അമർത്തി തുടച്ചു അവൾ ആ ഇടനാഴിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ അവളുടെ കാതിൽ തുളച്ച് കയറുന്നത് പോലെ തോന്നി. അവൾ ഇരുചെവിയും അമർത്തി പിടിച്ചു. ജീവ! കിഷോർ ജീവയുടെ തോളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആദ്യ, എൻ്റെ ആദ്യ, അവൾ. ജീവയ്ക്ക് കരച്ചിൽ അടക്കാനായില്ല. ജീവ, അവൾ ഞങ്ങൾക്ക് അവസാനമായി എഴുതിയ എഴുത്താണിത് എന്നും പറഞ്ഞ് കിഷോർ ജീവയുടെ കയ്യിലൊരു പേപ്പർ ഏൽപ്പിച്ചു. കണ്ണുനീർ കാഴ്ചയെ മറക്കുമ്പോഴും ജീവ തൻ്റെ പെണ്ണിൻ്റെ അവസാന അക്ഷരങ്ങളിലൂടെ പതിയെ വിരലൊടിച്ചു. പ്രിയപ്പെട്ട ലക്ഷ്മി അമ്മയ്ക്ക്, ഞാൻ എൻ്റെ ജീച്ചേട്ടൻ്റെ അരികിലേക്ക് പോവുക. എനിക്ക് എനിക്കെൻ്റെ ജിച്ചേട്ടനില്ലാതെ പറ്റുന്നില്ല ലക്ഷ്മി അമ്മേ. എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ ജീവിച്ചേനെ. പക്ഷെ എനിക്ക് പേടിയാ, ഒരു നാൾ എല്ലാവരെയും പോലെ ലക്ഷ്മി അമ്മയും എന്നെ വെറുത്താലോ? അതെനിക്ക് സഹിക്കില്ല. ഞാനിനി നിങ്ങളുടെ കൂടെ താമസിച്ചാൽ നിങ്ങൾക്കത് ദോഷം വരും, എൻ്റെ കുഞ്ഞിനും. എൻ്റെ ദോഷം അവളെ ഒരിക്കലും ബാധിക്കരുത്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. എന്നെ കാണാതെ എൻ്റെ ചിച്ചേട്ടന് പറ്റില്ല. എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ പോവുകയാണ്. എൻ്റെ മോളെ ഞാൻ ലക്ഷ്മിയമ്മയെ ഏൽപ്പിക്കുകയാണ്. ലക്ഷ്മിയമ്മ അവളെ പൊന്നുപോലെ നോക്കുമെന്നറിയാം. എന്നാലും പറയുക, അവളെ ഒരിക്കലും കൈവിടരുത്. ആരും അവളുടെ അവകാശം ചോദിച്ച് ഒരിക്കലും നിങ്ങളുടെ അരികിലേക്ക് വരില്ല. അവളെന്നും നിങ്ങളുടെ മകളായിരിക്കും. ആ ലെറ്റർ വായിച്ചതും ജീവയുടെ കണ്ണുകൾ ഒന്നുകൂടി നിറഞ്ഞൊഴുകി. ജീവ കരയുന്നത് കണ്ടതും നൈനുവിന് വിഷമായി. അവൾ ലക്ഷ്മിയോട് ചോദിച്ചു, അമ്മേ, അതാരാ? എന്തിനാ അങ്കിള് കരയുന്നത്? ആ ചോദ്യം കേട്ട ജീവയുടെ കണ്ണുകൾ ഒന്നുകൂടി ശക്തിയോടെ പെയ്തിറങ്ങി. അങ്കിൾ എന്നുള്ള ആ വിളി അവനെ പാടെ തകർത്തു കളഞ്ഞു. ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പോലും തനിക്ക് അവകാശമില്ലാത്തതുപോലെ അവന് തോന്നിപ്പോയി. എങ്കിലും ലക്ഷ്മി നൈനുവിന് കൊടുക്കുന്ന ഉത്തരത്തിന് വേണ്ടി അവൻ കാതോർത്തിരുന്നു. മോളെ, അത് ആ ചേച്ചിയുടെ വേണ്ടപ്പെട്ട ഒരാളാ. ആരുവിൻ്റെ ഫോട്ടോ കാണിച്ച് ലക്ഷ്മി അത് പറഞ്ഞതും ജീവ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ലക്ഷ്മി വന്ന് നോക്കി. ചേച്ചി, അങ്കിൾ, തനിക്കും ആദ്യക്കും അവളിപ്പോൾ അങ്ങനെയാണ്. അല്ല, അങ്ങനെയാണ് അവളെ പഠിപ്പിച്ചിരിക്കുന്നത്. ജീവ കിഷോറിനെ വേദനയോടെ ഒന്ന് നോക്കി. കിഷോർ അന്നേരം ജീവയുടെ ആ നോട്ടം താങ്ങാനാവാതെ തല കുനിച്ചു നിന്നു. ജീവ ആ ലെറ്റർ അവിടെ വെച്ചിട്ട് കാറ്റുപോലെ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പിന്നാലെ അരുണും ചെന്നിരുന്നു. ലച്ചു, നീ എന്ത് പണിയായി കാണിച്ചത്? അവൻ്റെ മുന്നിൽ നീ ഇപ്പോൾ അങ്ങനെ പറയണായിരുന്നു. അവൻ്റെ അവസ്ഥ നീയും കണ്ടതല്ലേ? പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? മൂന്ന് മാസം തൊട്ട് അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളായിട്ടാണ് കണ്ടിട്ടുള്ളത്. അവൾ നമ്മുടെ മാത്രമാണ്. അങ്ങനെ പെട്ടെന്ന് ദിവസം അവൾക്ക് മറ്റൊരു അവകാശം വന്നാൽ നമുക്കവളെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അവളുടെ മനസ്സിൽ ഞാനാണ് അവളുടെ അമ്മ, നിങ്ങളാണ് അവളുടെ അച്ഛൻ. ജീവയ്ക്ക് അവളുടെ മനസ്സിലിപ്പോൾ ഒരു അങ്കിളിൻ്റെ സ്ഥാനമാണ്. അതിപ്പോൾ തിരുത്തിയ ആ കുഞ്ഞു മനസ്സ് വേദനിക്കും. അല്ലേലും ആരും ഈ ലെറ്ററിൽ പറഞ്ഞിട്ടില്ലേ ആരും അവളുടെ അവകാശം തേടി ഒരിക്കലും വരില്ലെന്ന്? ജീവ എന്നല്ല, ഇനി ആര് വന്നാലും ഞാൻ അവളെ വിട്ടുകൊടുക്കാനും പോണില്ല. ലച്ചു, ജീവ മരിച്ചെന്ന് കരുതിയാണ് അവൾ ആ എഴുത്തിൽ അങ്ങനെ പറഞ്ഞത്. ജീവ നൈനുവിൻ്റെ സ്വന്തം അച്ഛനാണ്, നീ അത് മറക്കണ്ട. ഞാനൊന്നും മറന്നിട്ടില്ല. അവനെ കാണുമ്പോൾ എൻ്റെ ചങ്ക് പിടയുന്നുണ്ട്. പക്ഷെ നൈനു, അവളെ വിട്ടുകൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല. അതും പറഞ്ഞ് ലക്ഷ്മി വിതുമ്പലടക്കി പിടിച്ച് അകത്തേക്ക് പോയി. ആ വീടിൻ്റെ മുറ്റത്ത് ഒരു കോണിൽ നിന്ന് കണ്ണുനീർ വാർക്കുന്ന ജീവയെ കണ്ടതും അരുൺ അങ്ങോട്ട് ചെന്നു. അരുണിനെ കണ്ടതും ജീവ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ചോദിച്ചു, ഈ ലെറ്റർ കണ്ടിട്ടാണോ നിങ്ങൾ എൻ്റെ ആദ്യം മരിച്ചെന്ന് കരുതിയത്? എന്നിട്ട് അവളുടെ ബോഡി എവിടെ? അത് കിട്ടിയോ? ഇല്ലല്ലോ. ആരെങ്കിലും അവിടെ അവൾ എവിടെയെന്ന് അന്വേഷിച്ചോ? അവരന്വേഷിക്കില്ല. കാരണം അവരുടെ മനസ്സിൽ ആദ്യം തിരിച്ചു വരില്ലേ എന്നായിരിക്കും ഉണ്ടാവുക. ഞങ്ങളുടെ മോളെ സ്വന്താക്കിയത് അങ്ങനെയാണല്ലോ. പക്ഷെ നിനക്ക് അന്വേഷിക്കായിരുന്നു അരുൺ. നീ അവളുടെ ആങ്ങളല്ലേടാ. നിന്നെ അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നില്ലേ? എന്നിട്ട് നീ എന്തിനാ അവളെ മരണത്തിന് വിട്ടുകൊടുത്തത്? ജീവയുടെ ചോദ്യങ്ങൾക്ക് അവൻ്റെ പക്കൽ ഉത്തരമില്ലായിരുന്നു. ഞാൻ അന്വേഷിച്ചു, ഇനി അന്വേഷിക്കാൻ ഒരിടവും ബാക്കിയില്ല, അരുൺ പറഞ്ഞു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. ജീവ കൊണ്ടുവരും. എൻ്റെ ആദിയെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. അവൾ ജീവയുടെ മോളാണെങ്കിൽ അവൾ ജീവയുടെ കൂടെ വളരുകയും ചെയ്യും. അതിനെനിക്ക് ആരുടെ അനുവാദമൊന്നും വേണ്ട. അതിനു മുൻപ് എനിക്കറിയണം എന്താണ് എൻ്റെ ആദിയുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന്. എല്ലാവരും എന്തിനാണ് അവളെ തള്ളി പറഞ്ഞതെന്ന്. പറ അരുൺ, എനിക്കറിയണമെല്ലാം. ജീവയുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി അരുണിൻ്റെ മനസ്സ് വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് ചേക്കേറി.
ജീവ പോയതോടെ ആരുവിന് ശരിക്കും ഒറ്റപ്പെട്ട പോലെ തോന്നി. എല്ലാവരും ഉണ്ടായിരുന്നുവെങ്കിലും അവൻ നൽകുന്ന സ്നേഹവും കരുതലും കൊടുക്കാൻ മറ്റാർക്കും പറ്റില്ലെന്ന് അവൾക്ക് തോന്നി. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് സിദ്ധു അഭിയെ എങ്ങും വിടില്ലായിരുന്നു. ആകാശ് പുതിയ ബിസിനസിൻ്റെ വർക്കുമായി ബാംഗ്ലൂരിൽ പോയപ്പോൾ മാളു അവളുടെ വീട്ടിൽ താമസമാക്കി. അപ്പോഴും ജീവയുടെ അച്ഛനും അമ്മയും അവളെ സ്നേഹം കൊണ്ട് പൊതിയുന്നുണ്ടായിരുന്നു. അതായിരുന്നു അവളുടെ ഏക ആശ്വാസം. ഒരു മാസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു പോയ ജീവ പോയിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. അതിനിടയിൽ അവളുടെ വയറ്റിൽ ഒരു കുരുന്ന് ജീവൻ തുടിക്കുന്ന കാര്യം അവൾ തിരിച്ചറിഞ്ഞിരുന്നു. ജീവയോട് അവളക്കാര്യം പറഞ്ഞിരുന്നില്ല. വന്നിട്ട് പറയാമെന്ന് കരുതി കാത്തിരുന്നു. എപ്പോൾ ചോദിച്ചാലും അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ് അവൻ അവളെ പറ്റിക്കും. അതിൻ്റെ വിഷമവും സങ്കടവും ദേഷ്യവും ഒക്കെ ജീവ വിളിച്ചപ്പോൾ തീർക്കുകയായിരുന്നു ആരു. വീഡിയോ കോളായിരുന്നു അത്. എന്നും രാവിലെ നോർമൽ കോളും കിടക്കാൻ നേരം വീഡിയോ കോളും അവൻ ചെയ്യുമായിരുന്നു. മുഖം വീർപ്പിച്ച് നിൽക്കുന്ന ആരുവിനെ കണ്ടതും കാര്യം മനസ്സിലായ ജീവ ഒന്നും അറിയാതെ പോലെ ചോദിച്ചു, എന്താ എൻ്റെ തൊട്ടാവാടിയുടെ മുഖം വീർത്തിരിക്കുന്നത്? പല്ല് വേദനയാണോടോ വാവേ? അത് കേട്ടതും ആരു ചുണ്ടു കൂർപ്പിച്ചു നോക്കി പേടിപ്പിച്ചു. ദേ പെണ്ണെ, ഇങ്ങനെ നോക്കിയാലേ എൻ്റെ കൺട്രോൾ പോവൂട്ടോ. വേണ്ട, എന്നോട് മിണ്ടണ്ട, ഞാൻ പിണക്കത്തില്ല. എന്തിനാ എൻ്റെ തൊട്ടാവാടി പിണങ്ങിയത്? പിന്നല്ലാതെ എത്ര നാളായി എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ഒരു മാസം കഴിഞ്ഞിപ്പോൾ രണ്ട് മാസം ആവാറായി. എനിക്കിനിയും വയ്യ ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ. വയറിൽ സ്പോഞ്ച് കെട്ടി നിൽക്കാനേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എനിക്ക് മടുത്തു. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എന്നിട്ട് എല്ലാവരോടും സത്യം പറയാം. അതുമല്ല, ആ റാണിയും അവളുടെ അമ്മയും വീണ്ടും വന്നിട്ടുണ്ട്. അവളുടെ ചില നേരത്തെ സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ എനിക്ക് പേടിയാവാ ചിച്ചേട്ടാ. അവൾ ഏത് നേരവും എൻ്റെ പിന്നാലെ ഓരോന്ന് പറഞ്ഞ് നടക്കും. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആരുവിൻ്റെ സങ്കടം കണ്ടെന്ന് ജീവയ്ക്ക് വിഷമം തോന്നി. ഒപ്പം റാണി വീണ്ടും തിരിച്ചെത്തിയെന്ന് കേട്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ ചെറിയ ഭയവും ഉടലെടുത്തിരുന്നു. ആദ്യ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അടുത്ത ആഴ്ച ഞാൻ ഉറപ്പായും വരും. ഇത് തന്നെയല്ലേ കുറച്ച് നാളായിട്ട് ഞാൻ കേൾക്കുന്നേ? ഇതതുപോലെ പറയുന്നതല്ല, സത്യമായിട്ടും ഞാൻ വരും, ഉറപ്പാണല്ലോ? ഉറപ്പ്. ഇല്ലെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ഇല്ലെന്ന് കരുതിയാ മതി. അത് കേട്ടതും അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. ജിച്ചേട്ട എന്താ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് സങ്കടം വരൂട്ടോ. ഞാനൊരു ഉറപ്പിന് പറഞ്ഞതല്ലേ എൻ്റെ തൊട്ടാവാടി. ജിച്ചേട്ടാ. എന്താടാ? അത് പിന്നെ എനിക്കൊരു കാര്യം പറ. എന്ത് കാര്യമാണ് നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ പറ ആദ്യ, നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? അതാണോ പറയാനുള്ളത്? എന്താ നിനക്ക് വേണ്ടത് പറ. അതെ, വരുമ്പോൾ എനിക്ക് ഒരു വലിയ ടെഡി ബിയർ കൊണ്ടുവരുമോ? ആര് പറയാൻ വന്നത് തങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു. പിന്നെ അത് അവൾ വേണ്ടെന്ന് വെച്ചു. ടെഡി ബിയറോ? ടെഡി ബിയറിൽ കളിക്കാൻ നീ എന്തേ കൊച്ചു കുഞ്ഞാണല്ലോ. ആ അതെ, എനിക്ക് വേണം, ആര് ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
ശരി, ഇനി അതും പറഞ്ഞ് പിണങ്ങണ്ട, കൊണ്ടുവരാം. ഞാൻ വന്നിട്ടേ നിന്റെ കുട്ടിക്കളി മാറ്റി തരുന്നുണ്ട്. ഒരു കൊച്ചിൻ്റെ തള്ളാകുമ്പോൾ എല്ലാം ശരിയായിക്കോളും. ജീവ പറഞ്ഞത് കേട്ടതും ആരുവിൻ്റെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. അത് ജീവ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദ്യ, ഇപ്പോൾ ഞാനും ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. സിദ്ധുവിനും ആകാശിനും ഏതു നേരവും അവരുടെ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ പറയാനേ നേരമുള്ളൂ. കുഞ്ഞിൻ്റെ അനക്കം ആദ്യമായി തൊട്ടറിഞ്ഞതും പ്രഗ്നൻസി പീരീഡിൽ ഭാര്യമാരെ ഭാര്യമാരെ കെയർ ചെയ്യുന്നതൊക്കെയും കേട്ടപ്പോൾ അത്രയും പറഞ്ഞ് ജീവ ഒന്ന് നിർത്തി. കേട്ടപ്പോൾ ബാക്കി കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് ആരും ഫോണിൻ്റെ സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കാതെ അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവവ്യത്യാസങ്ങൾ കണ്ട് ആസ്വദിച്ചുകൊണ്ട് കുറുമ്പോടെ ചോദിച്ചു. കേട്ടപ്പോൾ എനിക്കും ചെറിയൊരു പൂതി. ജീവ കള്ളച്ചിരിയോടെ പറഞ്ഞതും ആരുവിൻ്റെ കൈ അവളുടെ വയറിനെ തലോടുന്നുണ്ടായിരുന്നു. അല്ല, ആകാശേട്ടൻ ബാംഗ്ലൂരിലല്ലേ ഉള്ളത്, പിന്നെ എങ്ങനെയാ മാളുവിനെ കാണുന്നത്? ആരും അതിനിടയിൽ ചോദിച്ചു. അവനെ ആഴ്ചതോറും മാളുവിൻ്റെ വീട്ടിൽ ചെന്നേ അവൻ്റെ പെണ്ണും പിള്ളയെ കാണാറുണ്ട്. അങ്ങനെയാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാർ ചെയ്യുന്നത്, അല്ലാതെ വരാൻ വരാമെന്നും പറഞ്ഞ ഭാര്യയെ പറ്റിക്കുകയല്ല വേണ്ടത്. അതിനിടയിൽ ആരും ജീവക്കിട്ട് താങ്ങിയത് ജീവ മനസ്സിലാക്കിയിരുന്നു. ആദ്യ, ഞാൻ നാളെ ദുബായിലേക്ക് പോകുന്നുണ്ട്. എൻ്റെ അവിടുത്തെ രണ്ട് മൂന്ന് കൂട്ടുകാർക്ക് എന്നെക്കൊണ്ട് ചെറിയൊരു ആവശ്യമുണ്ട്. അവിടെ നാലഞ്ച് ദിവസം ഞാൻ കാണും. എന്നിട്ട് നേരെ നാട്ടിലേക്ക് മടങ്ങും. ജീവ പറഞ്ഞത് കേട്ടതും ആരും മൂളിയല്ലാതെ മൂളിയതല്ലാതെ തിരിച്ചൊന്നും പറഞ്ഞില്ല. ഇരുവരുടെയും സംസാരം ഒരുപാട് നേരം നീണ്ടു നിന്നു.